തക്കടു ഇതെന്താ കുഞ്ഞു ഇങ്ങനെ ഇരുന്ന് പോയേ? അവൾ ഇരുന്നിട്ട് നക്കണോക്ക്, അവളങ്ങനെ ഇരുന്ന് പോയി. കല്ലും വേണേ റോട്ടിലേക്ക് നോക്കി നിൽക്കുക, ആരാ പോണേ ആരാ പോണേന്ന് അല്ലേ? അങ്ങോട്ട് പോണ്ടാട്ടാ, മഴയൊക്കെ വരും. ഒക്കെ ഓടി വരുമ്പോഴത്തേ ഈ പൂച്ചക്കുട്ടികളൊക്കെ ഇപ്പം അമ്മയുടെ പിന്നാലെ അങ്ങോട്ട് റോഡിലേക്ക് വന്നാലേ പണിയാവും. മഴ വന്ന് മഴക്കാറുണ്ട്, കാറ്റൊക്കെ ഉണ്ട് കേട്ടാ. എടി തക്കടു, ആ കല്ലു അവിടെ നിൽക്കട്ടെ അനങ്ങാണ്ട്. നോക്ക്, തക്കടു കിടന്ന് കാണിക്കണ നോക്ക്. കുഞ്ഞു ഇതെന്തിങ്ങനെ ഇരുന്ന് പോയേ? കുഞ്ഞു ഇരിക്കണൊക്കെ കുക്കുട് നോക്കടു, കുഞ്ഞു എന്തിങ്ങനെ ഇരിക്കണേന്ന്. അവളെന്തോ നക്കിക്കൊണ്ടിരുന്നതാ, പെട്ടെന്ന് വേറെ എന്തോ ആലോചനയില്. ഇതെന്ത് പെണ്ണിങ്ങനെ ഇരിക്കണേ? ആ അപ്പോൾ അവള് കിടന്നു അവിടെ. കുക്കുട കുക്കുട അവിടെ പോയി കിടന്ന്. അപ്പം ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ പോവാ. കല്ലു ആണെങ്കിൽ വരണില്ല, കല്ലു ആണെങ്കിൽ റോഡിലേക്ക് നോക്കി നിൽക്കുക അല്ലേ? കല്ലു കല്ലു വരണില്ല, റോഡിലേക്ക് പോയി നോക്കി നിൽക്കുക. അത് കാരണം കൊണ്ട് അവർക്ക് അവിടെ ഇരിപ്പായി രണ്ടുപേരും. കുക്കുടുക്കുട്ട ഇരിക്കണോക്കി അവിടെ മയിലുകൾ കരയുണ്ട്. നോക്ക്.